പ്രിയമുള്ളവരെ, ഞാൻ സിനിമയിലൊക്കെ വന്നിട്ട് ഒരുപാട് കാലമായി. എന്നാൽ ജീവിതത്തിൽ ഒരിക്കലും അഭിമുഖീകരിക്കേണ്ടി വരത്തില്ല, അല്ലെങ്കിൽ അതിനെ പ്രതീക്ഷിക്കാത്ത ചില സന്ദർഭങ്ങളിലൂടെയാണ് കുറച്ച് കാലമായിട്ട് കടന്നു പോകുന്നത്. നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഇന്നസെൻ്റ് ചേട്ടനും മാമുക്കോയും നെടുമുടി വേണു ചേട്ടനുമൊക്കെ നമ്മെ വിട്ടു പോയപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും അനുസ്മരണ സമ്മേളനത്തിന് എന്നെ വിളിക്കുകയുണ്ടായി. അത് വിളിച്ചു ക്ഷണം സ്വീകരിക്കുന്നത് വരെ അതിൻ്റെ ഒരു എത്രമാത്രം ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. സാധാരണഗതിയിൽ ഇതേപോലെ ഒരു അനുശോചന പ്രസംഗം അല്ലെങ്കിൽ ഒരു അനുസ്മരണ യോഗം എന്നൊക്കെ പറയുമ്പോൾ എല്ലാം ഹൃദയത്തിൽ തട്ടുന്ന കാര്യങ്ങളും ഓർമ്മകളുമൊക്കെ പങ്കുവെക്കാം. എന്നാൽ ഈ പറഞ്ഞ ആൾക്കാരെ, സിനിമയിൽ ഇത്രയും സജീവമായി നിന്ന ആൾക്കാരെ കുറിച്ച് ഏത് തരത്തിലുള്ള ഓർമ്മ വന്നാലും അതെല്ലാം നർമ്മത്തിൽ ചെന്നാണ് അവസാനിക്കുന്നത്. ഒരു അനുശോചന യോഗത്തിൽ വന്ന് എങ്ങനെയാണ് തമാശകൾ പറയുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ അന്ന് സ്റ്റേജിൽ വെച്ചിട്ടാണ് മനസ്സിലായത്. ഇത് ഞാൻ എങ്ങനെ പറയും? അങ്ങനെ ഞാൻ ആദ്യത്തെ പ്രസംഗം സ്ഥലത്ത് വളരെ ടച്ചിങ് ആയിട്ടുള്ള ഞങ്ങൾ തമ്മിലുള്ള, ഇന്നസെൻ്റ് ചേട്ടനും ഞാനും തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കസേരയിൽ വന്നിരുന്നപ്പോൾ അധ്യക്ഷൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, കുറേ കൂടെ ഞങ്ങൾ പ്രതീക്ഷിച്ചു, ആ ടി വിയിൽ പറഞ്ഞ ആ രണ്ട് കഥകളും പറയുമെന്ന് ഞാൻ വിചാരിച്ചു, എല്ലാം പൊട്ടിച്ചിരിക്കുന്ന കഥകളാണ്. ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അല്ല, ആൾക്കാരെല്ലാം കാണാൻ വന്നിരിക്കുന്നത് കേൾക്കാൻ വന്നിരിക്കുന്നത് അതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡേഞ്ചർ സിറ്റുവേഷനാണ് ഇപ്പോഴും. സത്യൻ അന്തിക്കാട് പറഞ്ഞതുപോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നർമ്മമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്താ പറയുന്നത്, തമാശകളാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും. നാൽപ്പത്തി മൂന്ന് കൊല്ലമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചുകൊണ്ട് വരികയാണ്. അതുകൊണ്ടാണ് സത്യൻ പറഞ്ഞതുപോലെ അദ്ദേഹമൊന്നും വിട്ടു പോകുന്നില്ല, വിട്ടു പോകാൻ പറ്റത്തില്ല. ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹത്തിൻ്റെ ഡയലോഗുകളും റോളുകളും കഥകളും ഓർമ്മകളും ഒക്കെ ഇങ്ങനെ നമ്മളെ കൂടുതൽ കൂടുതൽ ജോൺസൺ മാസ്റ്ററുടെ സംഗീതം പോലെ ഇദ്ദേഹത്തിൻ്റെ കഥകളും കഥാപാത്രങ്ങളും ഡയലോഗുകളും എല്ലാം ഇങ്ങനെ വീണ്ടും തികട്ടി തികട്ടി വന്ന് അത് തലമുറകളോളം നിലനിൽക്കും എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ പ്രിയ സുഹൃത്തിനെ കുറിച്ച് കുറച്ച് ഓർമ്മകൾ പങ്കുവെക്കുന്നത്. അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്. നന്ദി.
Shri Tini Tom.
ശ്രീനിയേട്ടനായിട്ട് ജീവിതം പങ്കുവച്ചിട്ടുള്ള മഹത് വ്യക്തികളിരിക്കുമ്പോൾ എനിക്ക് വളരെ കുറച്ച് സ്വകാര്യ നിമിഷങ്ങളേ ഉള്ളൂ. അത് ഞാൻ പറയുന്നതിലും കാര്യമില്ല, വളരെ ചെറുതായി പോകും. ഞാൻ നന്ദി പറയാൻ ഉപയോഗിക്കുകയാണ് കാ- ഈ ഒരു സന്ദർഭം. മറ്റൊന്നുമല്ല, ഒരുപാട് മരണയാത്രയിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഓരോ സിനിമാ താരങ്ങളും, കവിയൂർ പൊന്നമ്മ ചേച്ചിയും കെ പി സി ലളിതയും ഇന്നസെൻ്റ് ഏട്ടനും ഇപ്പോൾ ശ്രീനിയേട്ടനും. ഞാൻ ഓരോ മരണയാത്രയിലും ശ്രദ്ധിക്കുന്നത് അദ്ദേഹവുമായിട്ട് അല്ലെങ്കിൽ മരിച്ച വ്യക്തിയുമായിട്ട് അടുത്ത ആൾക്കാരുടെ മുഖമാണ്. ഞാൻ ഇന്നലെ മുഴുവൻ ശ്രദ്ധിച്ചത് സത്യൻ സാറിൻ്റെ മുഖമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്തൊരു ശൂന്യതയായിരിക്കും, അദ്ദേഹത്തിൻ്റെ സിനിമയിൽ എന്തൊരു ശൂന്യതയായിരിക്കും എന്ന് ഞാൻ ആലോചിക്കുന്നത്. ഞാനൊക്കെ തമാശകൾ കണ്ടുപഠിച്ചത് സത്യൻ അന്തിക്കാട് സാറിൻ്റെ സിനിമകളിൽ നിന്നാണ്. മനുഷ്യരൂപങ്ങളായിരുന്നു, സിനിമാ താരങ്ങളല്ലായിരുന്നു. ആ താരങ്ങളൊന്നുമില്ല ഇപ്പോൾ. ഞാൻ അതുകൊണ്ട് ഇപ്പോഴും ശ്രദ്ധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മുഖം തന്നെയാണ്. ആ ശൂന്യത നമുക്ക് കാണാം. എന്നെ ഇന്നലെ വിളിച്ചിട്ട് മിനി നരേന്ദ്രൻ ചേട്ടൻ, ശ്രീനിയേട്ടൻ്റെ അടുത്ത ആൾ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നു പറഞ്ഞ്. പെട്ടെന്ന് ഒരു സിനിമാ താരം ഒരിക്കലും മരിക്കില്ലെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾ തന്നെ കാര്യങ്ങൾ തീരുമാനിക്കുന്നു പറഞ്ഞ് ഞാനിവിടെ എത്തിയപ്പോഴേക്കും എനിക്ക് ഹൃദയം നിറഞ്ഞ് നന്ദി പറയേണ്ടത് ഫെഫ്കയ്ക്കാണ്. കാരണം ഞാൻ കണ്ട എല്ലാ മരണത്തിലും നിങ്ങളുടെ സാന്നിധ്യം അതൊരു പുണ്യമാണ്. അത് അഭിനന്ദിക്കുകയല്ല, ഹൃദയം തൊട്ട് നന്ദി പറയുകയാണ്. കാരണം നമ്മളവിടെ ചെല്ലുമ്പോൾ അതിന് കയ്യടി തരേണ്ടതാണ്. പക്ഷേ ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന സമയത്ത് കയ്യടി പാടില്ല. കാരണം ഓരോ മരണങ്ങളിലും ഫെഫ്കയുടെ മെമ്പറാണോ എന്ന് നോക്കാതെ ഈ സോഹനും അനിൽ തോമസിൻ്റെയും മനോജിൻ്റെയും ഒരുപാട് പേരുണ്ട് കേട്ടോ ഫെഫ്കയുടെ ഈ ഇരിക്കുന്ന. എൻ്റെ അടുത്ത് സോഹൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ തൊഴിലാളികളാണ്, ഞങ്ങൾക്ക് മഴയും വെയിലും കുഴപ്പമില്ല, മേക്കപ്പ് ഇടാണ്ട് ജീവിക്കുന്നവരാണ്. അതിന് ഹൃദയം തൊട്ട്, കാരണം മരിക്കാൻ ഇനി പേടിയില്ല, നിങ്ങളുണ്ടാവും. ലാസ്റ്റ് ഷൂട്ട് ശ്രീനേട്ടൻ്റെ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു അമൃതയിൽ. പ്രദീപേട്ടനുണ്ടായിരുന്നു. പ്രദീപേട്ടനെ ഞാൻ ക്ഷണിക്കുകയാണ്. ലാസ്റ്റ് അദ്ദേഹം ക്യാമറ ഫേസ് ചെയ്യുന്നു. പിന്നെ ഏറ്റവും വലിയൊരു സ്വകാര്യ രഹസ്യമെന്ന് പറഞ്ഞാൽ എൻ്റെ തൊട്ടിപ്പുറത്തെ ഡോക്ടറായിരുന്നു ഡോക്ടർ വിവേക്, ഓർത്തോൻ്റെ ഹെഡാണ് അമൃതയിൽ. ശ്രീനേട്ടൻ അവിടെ വരും, ഞാനിപ്പുറത്തുണ്ടെന്നറിയാം, ഞങ്ങൾ തമ്മിൽ കാണാറില്ല. വീട്ടിൽ ചെന്നിട്ട് ഫോൺ ചെയ്യും. അദ്ദേഹം മരിക്കാൻ തയ്യാറല്ലായിരുന്നു. മരിക്കാൻ തയ്യാറായിരുന്നെങ്കിൽ എഴുതി വെച്ചേനെ കാര്യങ്ങൾ. കഥ പറയുമ്പോൾ എന്ന സിനിമയിലെ ആ ഗാനം പ്രദീപേട്ടൻ രണ്ടുപേരി ആലപിക്കും.
വ്യത്യസ്തനാമൊരു ബാർബറം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. തലവടിക്കുന്നോർക്ക് തലവന ബാലൻ, തലവടിക്കുന്നോർക്ക് തലവന ബാലൻ, വെറുമൊരു ബാലനല്ലിവനൊരു കാലൻ. വ്യത്യസ്തനാമൊരു നടൻ ശ്രീനിവാസനെ മലയാളികൾ ഞങ്ങൾക്കെന്തിഷ്ടമെന്ന്
അഭിനയത്തിലൂടെ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച് യാഥാർത്ഥ്യമാക്കുകയും ചെയ്തപ്പോൾ മരിക്കാത്ത ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളെ മലയാളത്തിൻ്റെ മണ്ണിൽ ഈ മനുഷ്യൻ സൃഷ്ടിച്ചിട്ടാണ് കടന്നു പോകുന്നത്. ഇനിയും ഒരുപാട് പേര് അദ്ദേഹത്തിന് ഒരുപാട് നാൾ അദ്ദേഹത്തിന് കഴിയും കഴിയേണ്ടതായിരുന്നു എന്ന് നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. മരണം ഒരു അനിവാര്യമാണ് എന്ന് പറയുമ്പോഴും ഒരു വേദനയായി നമ്മുടെ എല്ലാം മുമ്പിലുണ്ട്. രാഷ്ട്രീയ രംഗത്ത് തന്നെയും അദ്ദേഹത്തിൻ്റെ കമൻറ്റുകൾ ഞാനിരിക്കുമ്പോൾ തന്നെ പറഞ്ഞു, ആ, തൃപ്പൂണിത്തുറയിലൊക്കെ മ-, എവിടെയോ മത്സരിക്കാൻ അദ്ദേഹത്തെ, ആ, പലരും സമീപിച്ചു. ഞാൻ അ-, അപ്പോൾ പറഞ്ഞ കാര്യം അറിയാമോ എന്നെന്നോട് ചോദിച്ചു. ഞാൻ ഈ ചെളിയിലേക്ക് ഇറങ്ങാൻ തയ്യാറാണെന്നാണ് പറഞ്ഞത്. കൃഷിക്ക് വേണ്ടി ചെളിയിലേക്ക് ഇറങ്ങാം, മറ്റ് ചെളിയിലേക്ക് ഇറങ്ങാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന്. എത്ര ഒരു ആ പ്രയോഗം ഒന്ന് ആലോചിച്ച് നോക്കുക. രാഷ്ട്രീയത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്ന തരത്തിൽ പൊടുന്നനവേ പറഞ്ഞ ആ മറുപടി പറയുക, എന്നിട്ടത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു പ്രത്യേകമായൊരു ചിരി ചിരിക്കുക, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷതയാർന്ന പ്രത്യേകതയായിരുന്നു. ഓരോരുത്തരും ഓരോ രീതിയിൽ അദ്ദേഹത്തെ കണ്ടു, അറിഞ്ഞു, മനസ്സിലാക്കി. ഞാൻ കണ്ട അറിഞ്ഞ കാര്യങ്ങൾ മാത്രം പറയുന്നു. മഹാനായ ആ മനുഷ്യൻ്റെ ഒരിക്കലും മരിക്കാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ മണ്ണിൽ അവശേഷിപ്പിച്ച് കടന്നുപോയ ഈ മഹാപ്രതിഭയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഞാനും ആദരപൂർവ്വം ശിരസ് നമിക്കുന്നു. സംസ്ഥാന കൃഷി വകുപ്പിന് വേണ്ടി.
ശ്രീനേട്ടനുമായിട്ടുള്ള സൗഹൃദം വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. ഒരു കുഞ്ഞെഴുത്തിലും ഒരു പുസ്തകത്തിലും ഒക്കെ നമ്മൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ടായിരുന്നു. കുറേ ആൾക്കാർ മലയാള സിനിമയിൽ എനിക്കത്ര ബുദ്ധിയൊന്നുമില്ല, ഞാനൊരു പൊട്ടിക്കാളിയാണ് എന്നൊക്കെയാണ് എന്നെപ്പറ്റി, അയ്യോ ലക്ഷ്മിയോ ലക്ഷ്മി പൊട്ടിക്കാളിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ശ്രീനേട്ടൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സത്യനങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മലയാള സിനിമയിലെ ഏറ്റവും ബുദ്ധിമതിയായ പെൺകുട്ടിയാണ് ലക്ഷ്മി പ്രിയ എന്ന്. ആ വാക്ക് തന്ന സന്തോഷം വളരെ വലുതാണ്. അദ്ദേഹത്തിന് എന്ത് ഫീലിലാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ശ്രീനേട്ടനുമായിട്ടുള്ള സൗഹൃദം അദ്ദേഹം മുൻവാങ്ങുന്നത് വരെ, പിൻവാങ്ങി എന്ന് പറയാൻ എനിക്കിഷ്ടമല്ല, മുൻവാങ്ങുന്നത് വരെ തുടരാൻ സാധിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഞാൻ വിശ്വസിക്കുന്ന ശ്രീ ഭഗവാൻ നാരായണന്റെ പാദത്തിൽ ശ്രീനേട്ടൻ അലിഞ്ഞു ചേരട്ടെ എന്നും അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്. സദ്ഗതി.
ശ്രീനിയേട്ടൻ നമ്മുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ശ്രീനിയേട്ടനെ ഇനി ഓർക്കുകയാണ് എന്ന് പറയുന്നത് തന്നെ അതൊരു എളുപ്പമുള്ളൊരു ഫീലിംഗ് അല്ല. ഞാൻ ശ്രീ ശ്രീനിയേട്ടൻ അല്ലെങ്കിൽ Sreenivasan എന്ന നടനെ ആദ്യം ആരാണ് അദ്ദേഹം എന്ന് ചോദിച്ചത് വഞ്ചവടി പാലത്തിൽ കണ്ട ശ്രീനിയേട്ടനെയാണ്. ഞാൻ അദ്ദേഹം ആരാണ് എൻ്റെ മനസ്സിൽ ആദ്യം വന്നിട്ടുള്ളത് അവിടെയാണ് ഞാൻ ശ്രീനിയേട്ടനെ കാണുന്നത്. ഞാൻ അഭിനയം തുടങ്ങിയിട്ടില്ല ആ കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞ് എൻ്റെ രണ്ടാമത്തെ പടത്തിൽ ഒരിടത്തിൽ ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്തത്. അങ്ങനെ എനിക്ക് വളരെയധികം ആ, ശ്രീനിയേട്ടനോടൊപ്പം അഭിനയിച്ചുള്ളൊരു പരിചയമില്ല. പക്ഷേ എൻ്റെ പഠനകാലത്താണ് ഞാൻ ഈ ഒരു നടനുമായിട്ടുള്ള എൻ്റെ പരിചയവും ചിന്തകളും.
ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തത് എങ്ങനെയാണ് എന്ന് മാത്രമാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമെന്നും ഹൃദയത്തിൻ്റെ ഒരു കോണിൽ നിന്ന് അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണങ്ങളും അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് ഷെയർ ചെയ്ത മൊമെൻറ്റ്സ് പെറുക്കി പെറുക്കിയെടുത്ത് ഓർത്ത് പറയേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ഒരു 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 വേദനയുണ്ട്.
ഏതൊരു മലയാള ചലച്ചിത്ര വിദ്യാർത്ഥിയെ പോലെ എനിക്കും ശ്രീനിയേട്ടൻ ഒരു മാനസ ഗുരുവാണ്. അദ്ദേഹവുമായിട്ട് സിനിമാപരമായിട്ടുള്ള ബന്ധമല്ല എനിക്കുള്ളത്. എൻ്റെ സുഹൃത്തായ മനോജിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ശ്രീനിയേട്ടൻ. അപ്പോൾ അതുവഴിയുള്ള ബന്ധമാണ്, ഒരു സൗഹൃദമാണ് ശ്രീനിയേട്ടനുമായിട്ട് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ കാണാൻ സാധിച്ചപ്പോഴൊക്കെയുള്ള അത്തരത്തിലുള്ളൊരു ബന്ധമാണ്. ഇന്നലെ ശ്രീനിയേട്ടൻ മരിച്ചു എന്നൊരു വാർത്ത വാട്സാപ്പിൽ ഒരു ഇതായിട്ട് വന്നപ്പോൾ തീർച്ചയായിട്ടും വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിനു മുമ്പും അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് ഒരു മോശപ്പെട്ട അവസ്ഥയിൽ വരികയും ഹൃദയം നിന്നു പോകുന്ന അവസ്ഥയിൽ പോലും അദ്ദേഹം തിരിച്ചു വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ആൾ മരിച്ചു എന്നുള്ളൊരു വാർത്ത പെട്ടെന്ന് കഴിഞ്ഞാൽ അന്നേരം തന്നെ മനോജിനെ വിളിച്ചു. മനോജ് പറഞ്ഞപ്പം ശരിയാണ്, ഇപ്പോൾ സംഭവിച്ചതേ ഉള്ളൂ.
അയാൾ കഥ എഴുതുക എന്നുള്ള സിനിമയാണ് ഞാൻ ആദ്യം ചെയ്തത്. അത് എൻ്റെ നാടകം കണ്ടിട്ട് കുറേ ഡയറക്ടേഴ്സ് വന്നു എന്ന് പറഞ്ഞു, കമൽ സാർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നാടകം കണ്ട് കമൽ സാർ വിളിച്ചു. മൂന്നാമത്തെ വർഷത്തിലാണ് അയാൾ എഴുതുക കഥ എഴുതുകയാണെന്നുള്ള പടം തുടങ്ങിയത്. അന്ന് വിളിച്ചു, കണ്ണൂരാണ് ഷൂട്ടെന്ന് പറഞ്ഞു. കണ്ണൂർ ചെന്നു. നാടകം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. കൊല്ലം ചൈതന്യയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓണത്തിന് കുറച്ച് ദിവസം നാടകം ഇല്ല. ആ സമയത്താണ് വിളിച്ചു ചെന്നത്. സന്തോഷം. അത് കഴിഞ്ഞ് കുറച്ച് അഭിനയങ്ങളൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോൾ അന്ന് നാന വാരികയുടെ കോടമ്പുഴ എന്ന് പറഞ്ഞ പി ആർ ഉണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, ഇങ്ങോട്ട് വരൂ, രണ്ട് വർത്താനം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, നിങ്ങൾ അഭിനയിച്ചത് ശരിയായിട്ടില്ല.
ചിരിയുടെ മരുന്നുകൊണ്ട് ഇത്ര ഫലപ്രദമായി ചികിത്സിച്ച മറ്റൊരു ഭിഷഗ്വരൻ നമ്മുടെ സമ സമകാലീന ജീവിതത്തിന് ഓർമ്മിക്കാനില്ല. ശ്രീനി ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ അനുസ്മരണ സമ്മേളനം പിരിച്ചുവിട്ടിട്ട് ഇവിടെ ഒരു ചിരിയരങ്ങ് സംഘടിപ്പിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. മലയാളിയുടെ ചിരിയെ ഇത്ര വലിയ ഒരു ചക്രവാളത്തിലേക്ക് വികസിപ്പിച്ചെടുത്ത മറ്റൊരു ചലച്ചിത്ര പ്രവർത്തകനെ നമുക്ക് ഓർമ്മിക്കാനില്ല. സമാനതകളില്ലാത്ത തരത്തിൽ സമകാലീന ജീവിതത്തിൻ്റെ രാഷ്ട്രീയത്തെയും സാമൂഹ്യ അവസ്ഥകളെയും ഇത്ര കൃത്യമായി, ഇത്ര കർശനമായി വേർതിരിച്ചെടുത്ത് കാലങ്ങളോളം നമുക്ക് ഓർത്തു ചിരിക്കുവാനും ചിന്തിക്കുവാനുമുള്ള ഒരു വലിയ നിക്ഷേപം ബാക്കി വെച്ചിട്ടാണ് Sreenivasan നമ്മളെ വിട്ടുപിരിയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മാവ് അനന്തതയിൽ ഇരുന്നു കൊണ്ട് മലയാളിയുടെ വരുംകാല ചിരികളെ ആസ്വദിച്ചുകൊണ്ടേയിരിക്കും, കുലുങ്ങി ചിരിച്ചുകൊണ്ടേയിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തീർച്ചയായും മലയാളിയുടെ ഇനി വരും കാലമുള്ള മന്ദഹാസങ്ങളെയും ചിരികളെയും ധ്വനിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്ന് നമുക്ക് ആശ്വസിക്കാം. ഈ ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൽ ക്ഷമാപൂർവം കാത്തിരുന്ന് നമ്മളോടൊപ്പം പങ്കെടുത്ത രാഷ്ട്രീയ നേതാക്കൾ ശ്രീ മന്ത്രി ശ്രീ പി പ്രസാദ്, ശ്രീ ബിനോയ് വിശ്വം, ബാക്കി ഞങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ടൊരു കൃതജ്ഞതയുടെ സാങ്കത്യമില്ല എന്നാണ് വിശ്വസിക്കുന്നത്. ഈ പരിപാടി വളരെ പെട്ടെന്ന് ഇവിടെ സംഘടിപ്പിക്കാൻ നമ്മളെ സഹായിച്ചത് ഈ പ്രദേശത്തെ രാഷ്ട്രീയ നേതാക്കന്മാരാണ്. ശ്രീ ജയചന്ദ്രൻ അടക്കമുള്ള, എനിക്ക് പലരുടെയും പേരെടുത്ത് പറയാനറിയില്ല, ഇന്നലെയും ഇന്നുമായി പരിചയപ്പെട്ട ആളുകളാണ്. ഇവരുടെയൊക്കെ സഹായം ഈ പരിപാടി ഇങ്ങനെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സംഘടിപ്പിച്ച് എടുക്കുന്നതിന് വലിയ വലിയ പിന്തുണയായിട്ടുണ്ട്. അവരോടും ശ്രീനിവാസൻ്റെ പേരിൽ, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുടെ പേരിൽ, മലയാള ചലച്ചിത്ര ലോകത്തിൻ്റെ പേരിൽ നന്ദി പറയുന്നു. ചടങ്ങ് അവസാനിക്കുകയാണ്.